അനിയന്മാരെ കല്യാണത്തിന് ഇനി ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടെ ബാക്കിയുള്ളൂ. നമ്മളെ ഷോപ്പിംഗ് ആണെങ്കിൽ എവിടെ എത്തിയിട്ടില്ല. രണ്ട് അനിയന്മാരുടെയും കല്യാണം ആയതുകൊണ്ട് രണ്ട് ബ്രൈഡ്സും കൂടെ ആവുമല്ലോ നമ്മുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ അവർക്കുള്ളത് അറേഞ്ച് ചെയ്യാനും എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ ഞാൻ തന്നെ നോക്കണം. ഞാനൊരൊറ്റ നാത്തൂനല്ലേ ഉള്ളൂ. അങ്ങനെ എനിക്കിത് ഭയങ്കര ഒരു ഒരു ടെൻഷൻ പിടിച്ച പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടേനി ബ്രൈഡ്സ് ഒരു രണ്ടുപേരും വന്നിട്ട് അവർക്കുള്ള ഡ്രസ്സ് നോക്കാമെന്നുള്ളത്. കാരണം ആ ഡ്രസ്സ് നമ്മൾ ഫിറ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമല്ലേ എങ്ങനെ രസമുണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റുക. അപ്പോൾ എൻ്റെ നേരെ താഴെയുള്ള അനിയൻ സെബിൻ്റെ നിക്കാഹ് നേരത്തെ കഴിഞ്ഞിനല്ലോ. അങ്ങനെ ഓന് വൈഫിനെ സൗദിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നാഫി എന്നാണ് കേട്ടോ ഓളെ ഞങ്ങൾ വിളിക്കൽ. നാഫി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതേനു. അങ്ങനെ ദാ നാഫി എത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. മുന്നൊക്കെ നമ്മളിങ്ങനെ കല്യാണത്തിന് ബ്രൈഡ്സിന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ വണ്ടി നിറച്ചും ആൾക്കാരുണ്ടാവും കേട്ടോ. ചിലപ്പോൾ രണ്ട് വണ്ടിയൊക്കെ ആയിട്ടാണ് പോവലുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാനും നാഫിയും പിന്നെ ഉമ്മയും ഞങ്ങളൊരു കസിനും അത്ര മാത്രമുള്ളേനു കേട്ടോ. ഒന്നാമത്തെ കാര്യം എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. നമ്മളെ ഫാമിലി തന്നെ ഒരുപാട് കല്യാണങ്ങളുണ്ട്. പിന്നെ ചെറിയ അനിയൻ ഹനീൻ്റെ വുഡ്ബിൻ്റെ പേര് റിയ എന്നാണ്. അപ്പോൾ റിയയും ഫാമിലിയും ഇങ്ങോട്ടേക്ക് എത്താമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ സിൽക്കിക്കാണ് പോയിട്ടുണ്ടായത്. നമ്മളിങ്ങനെ ബ്രൈഡ്സിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് കൊല്ലമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ലാസ്റ്റ് കസിൻ മിന്നുവിൻ്റെ കല്യാണത്തിനാണ് തോന്നുന്നുണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായത്. അതും ഒരു ടു തൗസൻഡ് നയൻറ്റീനിലാണ്. അപ്പോൾ എനിക്ക് വലിയൊരു പിടുത്തമില്ല എവിടെയാണ് ഏതാണ് നല്ലത് കിട്ടുകയെന്ന്. പക്ഷേ സാരിക്ക് സിൽക്കി നല്ലതാണെന്ന് ഇങ്ങനെ കേട്ടോണ്ട് സിൽക്കിയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ സാരി ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ തലേ ദിവസം റിയ അവിടെ ഒരു അറബിക് ഗൗണാണ് ഇടണത്. തലേ ദിവസമാണ് നിക്കാഹ് വരുന്നത്. അപ്പോൾ ഓളൊരു അറബിക് ഗൗണാണ് ഇടണതെന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ അതിന് സിമിലർ ആക്കണ്ട, ലെഹങ്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് സാരി നോക്കാമെന്ന് വിചാരിച്ചു. സാരി ആകുമ്പോൾ പിന്നെയും യൂസ് ചെയ്യാമല്ലോ. രണ്ടുപേരും ഭയങ്കര സിമ്പിളായിട്ടുള്ള ആൾക്കാരാണ്. അവർക്കങ്ങനെ ഹെവി ആയിട്ടുള്ള ഡിസൈൻസ് ഒന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സാരീസ് ഉണ്ടാവുമല്ലോ, ഇപ്പം കുറച്ചും കൂടെ ട്രെൻഡിങ് അതല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ടൈപ്പ് കാണാൻ. അങ്ങനെ ആ ഒരു ഡിസൈനിലുള്ളതാണ് നോക്കണത്. പിന്നെ ഇവിടെ നോക്കിയപ്പം എല്ലാ പ്രൈസ് റേഞ്ചിലും ഒരുപാട് കളക്ഷൻസൊക്കെ കണ്ടിട്ടോ. അപ്പോൾ ഈ ഒരു ഓഫ് വൈറ്റ് സാരി ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടേനി. ഇപ്പോൾ നാഫിക്കുള്ളതാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയൻ്റെ ഫാമിലി ഇങ്ങോട്ടേക്ക് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഓര് വന്നിട്ട് റിയക്കുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. നാഫിക്ക് ആ ഒരു ഓഫ് വൈറ്റ് എനിക്കും നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് എന്താ പറയുക ഒരു ഫസ്റ്റ് ഓപ്ഷൻ എന്നുള്ള നിലക്ക് മാറ്റി വെച്ചിനി. അപ്പോഴത്തേനും റിയൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരേറ്റ് കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞിരുന്നു. പിന്നെ സെബിൻ്റെ നിക്കാഹ് വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ പേര് മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ ചോദിച്ചൊരു കാര്യമായിരുന്നു, സിസ്റ്റർ ഇൻ ലോൻ എന്താ വീഡിയോയിൽ കാണിക്കാത്തതെന്ന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നോന്നറിയില്ല, ഞാൻ എൻ്റെ ഫാമിലിയിലുള്ള ലേഡീസിനെ അങ്ങനെ വീഡിയോയിൽ കാണിക്കലില്ല. കസിൻസിനെ കാണിക്കലുണ്ട്. അത് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ആദ്യം പെർമിഷൻ ചോദിച്ചിട്ടേ വീഡിയോ എടുക്കലുള്ളൂ. എൻ്റെ ഉമ്മ ഒന്നും ഇതുവരെ വീഡിയോയിൽ ഫേസ് കാണിച്ചു വന്നിട്ടില്ല. ഞാനിങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ എടുക്കുന്നല്ലാതെ ഉമ്മൻ്റെ ഫേസ് ഇതുവരെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് ഉമ്മക്ക് ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇമ്മനെ പോലെ തന്നെയാണ് എൻ്റെ രണ്ട് സിസ്റ്റർ ഇൻ ലോസും. അവർക്ക് രണ്ടുപേർക്കും വീഡിയോയിൽ അവരുടെ ഫേസ് കാണിക്കുന്നതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അത് വിചാരിച്ചിട്ട് ഓരങ്ങനെ ഭയങ്കര കൺസർവേറ്റീവായിട്ട് ഓർത്തഡോക്സ് ആയിട്ടുള്ള ടൈപ്പൊന്നുമല്ല, നല്ല കമ്പനിയാണ് രണ്ടുപേരും. നമ്മൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ചിരുന്നിട്ട് പണിയൊന്നും നടക്കില്ല എന്ന് പറയില്ലേ, അതേമാതിരിയാണ്. വന്ന കാര്യം മറന്നു പോകും, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ചളി അടിച്ചുകൊണ്ടേ നിൽക്കും. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് സാരി ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം അതെല്ലാം ചുറ്റി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടും നല്ല രസമുണ്ട്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ രസം തോന്നിയത് ഓഫ് വൈറ്റ് ആണ്. ഇത് സെബിൻ്റെ വൈഫിന് വേണ്ടിയിട്ട്, നാഫിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നാഫി നമ്മൾ യൂഷ്വലി കാണുന്ന പോലല്ല, വേറൊരു സ്റ്റൈലിൽ സാരി ഡ്രേപ്പ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. പിന്നെ റിയക്കാണെങ്കിൽ കുറച്ചും കൂടെ ഒരു പിങ്കിഷ് ഷെയ്ഡ്സ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിങ്ക് ലാവൻഡർ ആ ഒരു ഷെയ്ഡ്സേനു ഞങ്ങൾ നോക്കിയിട്ടുണ്ടായത്. അങ്ങനെ രണ്ടെണ്ണം ഇട്ട് നോക്കി, രണ്ടെണ്ണമല്ല മൂന്നെണ്ണമായിട്ട് സ്റ്റൈൽ ചെയ്ത് നോക്കി തോന്നുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ സാറ്റിൻ വരുന്നതാണ്, അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നെറ്റെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഫുള്ളായിട്ടൊന്നിങ്ങനെ സ്റ്റൈൽ ചെയ്തിട്ട് നോക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കൊരു സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡ്രസ് കോഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പം അത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റേത് അവിടെ നിർത്തി വെച്ച്, കാരണം എനിക്കിനി ചിലപ്പം വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറെ മതി എന്നൊക്കെയുള്ളൊരു തോന്നൽ വരും. അപ്പം ലാസ്റ്റ് എൻ്റേത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി. ഇതെല്ലാം ഇവർ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതേനു കേട്ടോ. ഒരു സ്നാക്ക് ഉണ്ടായിരുന്നു, പിന്നെ കോഫി, അങ്ങനെ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിനി. അങ്ങനെ രണ്ടുപേരുടെയും സാരി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച്, പിന്നെ ഇവർക്കിങ്ങനെ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പാർട്ടി വെയേഴ്സ് എല്ലാം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി വെയേഴ്സ് നമ്മളങ്ങനെ അധികമൊന്നും എടുക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ സൽക്കാരങ്ങൾക്ക് എന്നുള്ള പർപ്പസിന് വേണ്ടി മാത്രമാണ്, പിന്നെ കല്യാണങ്ങൾക്ക്. അല്ലാതെ ഇവർ യൂഷ്വലി അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാത്ത ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ കല്ലുമുത്തുള്ളതൊന്നും രണ്ടുപേർക്കും വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ ഈ സാരിയിലേക്കുള്ള നെറ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സിൽക്കിൻ്റെ തന്നെ അവരെന്നെ പറഞ്ഞു തന്നിട്ടുള്ളൊരു ഡിസൈനർ ഷോപ്പിലേക്ക് വന്നതേനു. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളതും പിന്നെ ലേസസൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് അതെല്ലാം നോക്കി. പിന്നെ നമ്മൾ വിചാരിച്ചു എല്ലായിടത്തും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഇവിടുന്ന് ആ സാരിയെല്ലാം കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തേനു കേട്ടോ, എങ്ങനത്തെ വർക്കാണ് വേണ്ടതെന്നൊക്കെ. അപ്പോഴത്തേനും ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഗസാനിയേക്കാണ് വന്നിട്ടുണ്ടായേ. ഇങ്ങനെ ഈ സെലക്ട് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ടൈം പോവല്ലോ. പിന്നെ നാഫിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും ഒക്കെ കുറച്ചും കൂടെ അറിയാം. അപ്പം ഓള് പറയുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ നടന്ന് ഡ്രസ്സ് വാങ്ങിക്കൽ കുറവാണ്. ഷോപ്സിലെല്ലാം പോയിട്ട് ഡ്രസ്സ് വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. ഏതെങ്കിലും ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നോ അല്ലെങ്കിൽ മിന്ത്ര, ആമസോൺ അങ്ങനെയൊക്കെയാണ് ഞാൻ വാങ്ങിക്കലുള്ളത്. അപ്പോൾ ഇങ്ങനെ പോയി സെലക്ട് ചെയ്യണത് ഭയങ്കര ഒരു ഒരു ചടങ്ങ് പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഞങ്ങളിവിടെ ഈ പെപ്പർ ഗ്രേ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സൽവാസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതേപോലെ പാർട്ടി വെയേഴ്സും അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്കാണ് വന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് തലേന്ന് രാത്രിയും ഫംഗ്ഷൻ ഉണ്ട്. അതിനിടാനും ഇവർക്ക് കുറച്ചൊരു വർക്കുള്ള ടൈപ്പ് കിട്ടണം. അതെല്ലാം കൂടെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. പക്ഷേ അതന്ന് കിട്ടിയിട്ടുണ്ടായില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ ആ ദിവസം അവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇത് വേറൊരു ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ ദാ സമയം നോക്കി അങ്ങ് കാണാം, ഏഴ് പതിനൊന്നിന് ഞാൻ നല്ലൂരിൽ നിന്ന് അനീസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്തിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാം. നോഹ് നല്ല ഉറക്കത്തിലാണ്. ഓൻ്റെ ഒരു പീക്ക് ടൈമാണ് കേട്ടോ ഇത്. ഓൻ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആവും എണീക്കാൻ. അപ്പോൾ ഈ ഒരു സമയം ഓൻ നല്ല ഉറക്കം ഭയങ്കര മുറുകുന്ന ടൈമാണ്. അങ്ങനെ ഞാൻ വെറുതെ ഇനിയിപ്പോൾ ഓനെ എടുത്ത് ഉണർത്തിയിട്ട് ഡിസ്റ്റർബ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാറിൽ തന്നെ അങ്ങനെ കിടത്തി ബെൽറ്റെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പം വരുന്ന ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ അനീസ്ക്ക് അപ്പനെ കൂട്ടാൻ വേണ്ടി പോയിക്കുന്നത്. അപ്പോൾ എൻ്റെ കാറും നല്ലൂരേനു. അങ്ങനെ രണ്ട് കാറും കൂടെ ഇങ്ങോട്ടേക്ക് എത്തണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോയില്ല, എയർപോർട്ടിലേക്ക് പോയില്ല, നേരെ വീട്ടിലേക്ക് വന്ന്. വീടിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്, പണി കഴിയുന്നില്ല എന്ന് പറയല്ലോ, അതാണ് അവസ്ഥ. എത്ര ആയിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലും പണിയായിട്ടുണ്ടാവും കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, വീടുമ്മ തൊട്ട് കഴിഞ്ഞാൽ പണി വന്നുകൊണ്ടേ നിൽക്കുമല്ലോ. അങ്ങനെ ഇതാ ഇനി ഡോറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതെന്തെല്ലോ പോളിഷെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പം വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിങ്ങോട്ടേക്ക് പോരാമെന്ന് വിചാരിച്ചിട്ട് വേഗം സ്പീഡിൽ വന്നതേനു കേട്ടോ. അപ്പോഴത്തേനും ഇപ്പം എത്തിയിട്ടില്ല, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് സെബിയും അനിയും എല്ലാവരും നാട്ടിലെത്തും. അപ്പോഴല്ലേ നമ്മൾ ആ ഒരു കല്യാണം വൈബ് സെറ്റ് ആവുള്ളൂ. ഇതിപ്പോൾ ഞാനും ഉമ്മയും മാത്രം ഇവിടെ ആയിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, എവിടെ തുടങ്ങേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലേനി. ഇതാണ് നമ്മളെ പുതിയ കിച്ചൺ. കിച്ചൺ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതാണ് കേട്ടോ. ആദ്യത്തെ വർക്ക് ഏരിയ ആയിരുന്നു ഇത്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ആ ഒരു കാണുന്ന ഭാഗം മാത്രമുള്ളേനു. ഇതെല്ലാം ഇപ്പം പുതിയതായിട്ട് എടുത്തതാണ്. ഒരു വൈറ്റ് അല്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല വെളിച്ചം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കണ്ടതൊരു ബാത്റൂമേനു, അതിപ്പം സ്റ്റോർ റൂമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അനീസ്ക അപ്പനെയും കൊണ്ട് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ വീട് ഫുള്ള് നോക്കുകയാണ്. വീഡിയോ കോളിൽ മാത്രമല്ലേ കാണലുള്ളൂ, ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ ഓരോന്ന് പറയണു കേട്ടോ. ആദ്യം നമ്മളിത് വലിയൊരു ഹോളേനു, പക്ഷേ ഈ ഒരു പാർട്ടീഷൻ വന്നതോടെ ഹോള് ചെറുതായി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ അപ്പം. പിന്നെ നേരെ നോയിൻ്റെ അടുത്ത് പോയി. നോ നല്ല ഉറക്കത്തിലാണ്. നോഹ് ഇപ്പനെ അബു എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ തലേ ദിവസം ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു അബു വരും നാളേന്ന്. പക്ഷേ ഓൻ്റെ മനസ്സിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഈ അബുവും സെബി അനിയൊക്കെ ഫോണിൻ്റെ ഉള്ളിൽ മാത്രമാണ്, ഓരിങ്ങോട്ട് പുറത്തേക്ക് വരില്ല എന്നാണ് കേട്ടോ. എന്നിട്ട് അന്ന് എന്നോട് കുറേ കച്ചറുണ്ടാക്കി, അബു വരൂല, അബു ഫോണിലാണെന്ന്. അങ്ങനെ ഇനി ഓൻ കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉമ്മ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഓരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ നോഹ എണീറ്റത്. അങ്ങനെ ഇപ്പനെ കണ്ടപ്പം ഓനാദ്യം മൈൻഡ് ചെയ്തില്ല, ഓനക്കൊരു കുറവല്ലേ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കേനി. പിന്നെ ഇപ്പം ബാഗിൽ നിന്നായിട്ട് ഓരോ ടോയ്സും ചോക്ലേറ്റ്സൊക്കെ എടുത്തു കൊടുത്തപ്പം മറ്റാൾ പിന്നെ ഇപ്പൻ്റെ കൂടെ തന്നെ സെറ്റായി. ഇവനക്ക് എല്ലാ കാര്യത്തിനും ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ. അതായത് ആൾക്കാരായിട്ടുണ്ട് മിങ്കിളായി വരാൻ കുറച്ചൊരു ടൈം എടുക്കും. പക്ഷേ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആൾ നല്ല കമ്പനിയാണ്. ആദ്യം റിയനി നാഫിനെയൊക്കെ കാണുമ്പം ഒന്നിങ്ങനെ ബാക്കിലോട്ട് നിൽക്കേനു കേട്ടോ. ഓരോരുത്തേക്കൊന്നും ആദ്യം പോയിട്ടില്ലേനോ. ഇപ്പോൾ ഓരോരുത്തൊക്കെ നല്ല കമ്പനിയാണ്. ദീദിമാരെന്നാണ് കേട്ടോ ഓരെ പറയുക. അങ്ങനെ രണ്ടാളെയും ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെ കണ്ടാൽ പിന്നെ അടുത്ത ആളെ ചോദിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതെല്ലാം ഇപ്പം നോയിന് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഡ്രസ്സസ്സാണ് കേട്ടോ. ഇതൊക്കെ ഷീൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കുട്ടികളെ ബ്രാൻഡായിട്ടുള്ള കോസി കബിൻ്റെ പ്രൊഡക്ട്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡംഗ്രീസ് ഒന്നും നമ്മളെ നാട്ടിൽ വല്ലാതെ കാണില്ല. അങ്ങനെ ഞാൻ അതൊക്കെ ഇപ്പൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫോർ സൈസാണ്. അവരുടെ സൈസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലുതാണ് വരിക. നോയിനിപ്പോൾ രണ്ടര വയസ്സായിക്കുന്നത്. പക്ഷേ രണ്ടര വയസ്സിൻ്റെ ഞാൻ എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര വലുതാവും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫോറിൻ്റെതാണ് അധികം ഇവൻക്ക് ഓർഡർ ചെയ്യലുള്ളത്. ഇവൻ ഒന്നാമത് വെയിറ്റും ഇല്ല ഹൈറ്റും ഇല്ല അങ്ങനെ. പിന്നെ അതാ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസിൽ ഇവൻക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ആപ്പിളാണ് കേട്ടോ. എനിക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമാണ്, ബാക്കിയുള്ള ഈ ഐറ്റംസിനേക്കാളൊക്കെ ഫ്രൂട്ട്സാണ് നല്ല ഇഷ്ടം. പിന്നെ ഇപ്പോൾ ഒരു തോക്കെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി സാധാരണ ഞാൻ ഇവൻക്കിങ്ങനെ ഈ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ടോയ്സ് എല്ലാം ഉണ്ടല്ലോ, ഈ തോക്ക് പിന്നെ വലിയ വാള് അങ്ങനത്തെ ടൈപ്പൊക്കെ ടോയ്സ് കാണാമല്ലോ നമ്മൾ. അങ്ങനത്തതൊന്നും ഞാൻ ഇവൻക്ക് വാങ്ങിക്കൊടുക്കലേ ഇല്ല കേട്ടോ. എൻ്റെ അപ്പി അങ്ങനെ തന്നെയാണോ, ഇവൻക്ക് ടോയ്സ് എല്ലാം വാങ്ങിക്കുമ്പോൾ ഭയങ്കര സെലക്റ്റീവായിട്ടാണ് വാങ്ങിച്ചു കൊടുക്കുക. അതായത് അതിൽ നിന്ന് കുട്ടിക്ക് എന്താ കിട്ടുക എന്നുള്ള നിലക്കെല്ലാം നോക്കിയിട്ടാണ് വാങ്ങിച്ചു കൊടുക്കൽ. പക്ഷേ ഇപ്രാവശ്യം ഇപ്പം ഭയങ്കര ഒരു ഹറിബറിയിലേനു വന്നിട്ടുണ്ടായത്. അങ്ങനെ ഷോപ്പിങ്ങിനൊന്നും തെരഞ്ഞ് നടക്കാനൊന്നും ഇപ്പൊക്ക് നേരം കിട്ടിയില്ല. അപ്പോൾ കണ്ണ് കണ്ടൊരു തോക്ക് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ വേറെയും ഒന്ന് രണ്ട് ടോയ്സ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടെടുക്കുന്ന ചക്രം പോലത്തതൊക്കെ. അങ്ങനെ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന ഓരോ ഐറ്റംസ് ആയിട്ട് ഇവനക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കേനു. ഈ ചെരുപ്പൊക്കെ നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. പക്ഷേ അതും ഇവനക്കൊരു സൈസ് വലുതാണ് കേട്ടോ. പിന്നെ ഞാൻ നോയിന് അധികം സോക്സ് ഈ ഒരു കോസി കബിൻ്റെ തന്നെയാണ് വാങ്ങിക്കലുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആർ എൻ ബി ഉണ്ടല്ലോ, അവിടുത്തെ സോക്സും വാങ്ങിക്കും. അതെല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇതിങ്ങനെ ഒരു സിക്സ് പെയറിൻ്റെതോ ആ സിക്സ് എയ്റ്റ് അങ്ങനത്തെ ഒക്കെ സെറ്റായിട്ട് വരുന്നതാണ്. ഈ കോസി കബിന്ന് ഞാൻ വാങ്ങിച്ചിടത്തോളം എനിക്ക് നല്ല പ്രോഡക്റ്റ്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ സൗദിയിലൊക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സൗദിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടുവന്നാൽ നല്ലതാണ്. ഷീൻ്റെ തന്നെ കുട്ടികളതുണ്ട്, അതല്ല ഈ കോസി കബിൻ്റെ തന്നെ നോക്കി വാങ്ങണം കേട്ടോ. ഷീൻ്റെയിൽ ചിലപ്പം ഡാമേജ് ആയിട്ടുള്ള, അതായത് വലിയ സുഖമില്ലാത്ത പ്രോഡക്റ്റ്സൊക്കെ വരലുണ്ട്. ഇതിൽ നല്ല സാധനമാണ്. പിന്നെ അതാ നോ പിന്നെ ഉപ്പൻ്റെ കൂടെ തന്നെ, ഉപ്പനെ എങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ എപ്പോഴും ഉപ്പൻ്റെ കൂടെ തന്നെ നടക്കലേനു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന വീഡിയോസ് ഇൻഷാല്ലാ കല്യാണം റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അപ്പപ്പോഴുള്ള ലൈവ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. Mrs Malabar തന്നെയാണ് ഇൻസ്റ്റാ I D. ഈ യൂട്യൂബ് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്താക്കി വരുമ്പോഴത്തേനും കുറേ ടൈം എടുക്കും. പക്ഷേ സ്റ്റോറീസ് അങ്ങനെയല്ല, ഞാൻ അപ്പം സ്റ്റോറീസ് എല്ലാം അപ്ലോഡ് ചെയ്യലുണ്ട്. അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.